എല്ലാ സുഹൃത്തുക്കൾക്കും lottery guessing 4uയിലേക്ക് സ്വാഗതം. നമ്മുടെ magic number ഇതാണ്: 234, 345, 456 എന്നീ നമ്പറുകളുടെ കൂടെ 8 അല്ലെങ്കിൽ 0 ചേർന്ന് വരുന്ന നാലക്ക നമ്പറുകളാണ് നമ്മുടെ magic number. ഈ നമ്പറുകൾ തിരിഞ്ഞും മറിഞ്ഞും വരാവുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് വരാം. അപ്പോൾ എല്ലാ ദിവസത്തെ പോലെ ഇന്നും നമ്മുടെ മാജിക് നമ്പറിന് സമ്മാനങ്ങളുണ്ട്. നമുക്ക് പരിശോധിക്കാം. നിർമ്മൽ 30/8/24. ഇന്ന് 5000-ന് സമ്മാനം വന്നിട്ടുണ്ട്. ഇതാണ് ആ നമ്പർ. 345 എന്ന സംഖ്യയുടെ കൂടെ 0 ചേർന്ന് വരുന്ന നമ്മുടെ നാലക്ക magic number തന്നെയാണിത്. ഇത് തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. 4530 എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഈ നമ്പറിന് 5000 രൂപയുടെ സമ്മാനമുണ്ട്. അപ്പോൾ അടുത്ത സമ്മാനം നമുക്ക് പരിശോധിക്കാം. അടുത്ത സമ്മാനം വന്നിരിക്കുന്നത് 1000-നാണ്. ഇതാണ് ആ നമ്പർ. 456 എന്ന സംഖ്യയുടെ കൂടെ 8 ചേർന്ന് വരുന്ന നമ്മുടെ നാലക്ക magic number തന്നെയാണ് ഇതും. ഇത് തിരിഞ്ഞാണ് വന്നിരിക്കുന്നത്. 6458 എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഈ നമ്പറിന് 1000 രൂപ സമ്മാനമാണുള്ളത്. അപ്പോൾ ഇന്ന് 5000-നും 1000-നും മാത്രമേ സമ്മാനം വന്നിട്ടുള്ളൂ. 500-ന് ഈ നമ്പർ സമ്മാനം വന്നിട്ടില്ല. അപ്പോൾ ഇന്ന് 5000-നും 1000-നുമായി ടോട്ടൽ 6000 രൂപയുടെ സമ്മാനമാണ് നമ്മുടെ magic number ഇന്ന് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ നമ്പർ ഉറപ്പായിട്ടും നിങ്ങൾ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് സമ്മാനം നേടിത്തരുന്ന നാലക്ക magic number തന്നെയാണിത്. ഈ നമ്പർ എടുക്കുമ്പോൾ തിരിച്ചും മറിച്ചും എടുക്കാൻ ശ്രമിക്കുക.
അപ്പോൾ നമ്മുടെ പ്രീവിയസ് വീഡിയോ കാണാത്തവരാണെങ്കിൽ ആ വീഡിയോയിൽ കണ്ട് ഈ നമ്പറിൻ്റെ ജെന്യൂനിറ്റി ഉറപ്പ് വരുത്താവുന്നതാണ്. നാലക്ക magic number എന്ന രീതിയിൽ നമ്മൾ എല്ലാ ദിവസവും സീരിയലായിട്ട് ഈ നമ്പർ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ തിരുവോണ ബമ്പർ guessing number video എന്ന പേരിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കുക. അതും തിരുവോണ ബമ്പർ ഉൾപ്പെടെ എല്ലാ ബമ്പറുകളിലും തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്ന 12 നമ്പറുകളെക്കുറിച്ചുള്ള വീഡിയോ ആണ്. അത് നിങ്ങൾ തീർച്ചയായും കാണുക. അപ്പോൾ അതിൽ 1 ലക്ഷം മുതൽ 1 കോടി വരെയുള്ള സമ്മാനങ്ങളാണ് അതിൽ തുടർച്ചയായി അടിച്ചുകൊണ്ടിരിക്കുന്നത്. 12 നമ്പറുകളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കുക. തീർച്ചയായും അങ്ങനെ ഒരു നമ്പർ കാണുന്നെങ്കിൽ നിങ്ങൾ എടുക്കാനും ശ്രമിക്കുക. അതിൻ്റെയും നമ്മൾ തെളിവ് ഉൾപ്പെടെയുള്ള വീഡിയോ നമ്മൾ റിസൾട്ടിൻ്റെ ദിവസം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ശുഭദിനം.